shafi പല ഷോയും കാണിക്കും, അത് അവരുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
അല്ല, ഷാഫിക്ക് ഷാഫിയുടെ രാഷ്ട്രീയവും നിലനിൽപ്പും ഉണ്ടാകും.
ഇപ്പൊ ആരാ പറഞ്ഞു സി കെ ജിത്തു കോളേജിൽ എസ് എഫ് ഐ തോറ്റു എന്ന് പറയട്ടെ, അത് ഞങ്ങൾ തുറന്നു കാണിക്കും, അത് ഞങ്ങൾ തുറന്നു കാണിക്കും.
പക്ഷേ പക്ഷേ തലസ്ഥാനത്തെ തലസ്ഥാനത്തെ ഗുണ്ടാ മാഫിയ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട് നടപടിക്ക് വിധേയനായ പോലീസുകാരനെ എങ്ങനെയാണ് അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹം ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടത്, ഈ പരിശുദ്ധിയിലേക്ക് വന്നത്?
ആ ഒരു കാര്യം ഞാൻ പറയാം.
ഗുണ്ടാ മാഫിയ ബന്ധം ഇവിടെ തലസ്ഥാനത്തെ വലിയ തലസ്ഥാനത്തെ ഭരിക്കുന്ന പാരലൽ അധോലോകത്തിന്റെ നേതാക്കളുടെ തോളിൽ കൈയിട്ട് നടന്ന പോലീസുകാരന് എങ്ങനെയാണ് വിശുദ്ധി കിട്ടിയത്?
ഗുൺ ആര് പറഞ്ഞു ആര് പറഞ്ഞു അയാൾ ശുദ്ധീകരിക്കപ്പെട്ടെന്ന്? അയാളെ ആര് ന്യായീകരിച്ചു അഭിലാഷേ?
അദ്ദേഹം എങ്ങനെയാണ് വീണ്ടും ഈ കാക്കിയെടുത്ത് തോളത്തിട്ട് നാട്ടുകാരെ തല്ലാനിറങ്ങിയതെന്ന് നമ്മൾ അറിയണ്ടേ? സമൂഹം അറിയണ്ടേ?
ആര് പറഞ്ഞു അഭിലാഷേ? abhilash അഭിലാഷെ പോലത്തെ ഒരു മാധ്യമ പ്രവർത്തകൻ ഇമാതിരി ചോദ്യം ചോദിക്കാൻ പാടില്ല.
ഏത് ഇയാൾക്കെതിരെ നടപടി എടുത്തിട്ടില്ലെന്നാണോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇന്ത്യയിൽ പോലീസ് സേനയിലെ നവീകരണത്തിന് വേണ്ടി അല്ലല്ല, പോലീസ് സേനയിലെ നവീകരണം ഇത്തരം തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത് സംബന്ധിച്ച് പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ എണ്ണം കേരളത്തിന് നിയമസഭയിൽ ആധികാരികമായി മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്.
ആ അത് തന്നെയാണ്.
abhilash ഇത് കേട്ടിട്ടില്ലേ?
നൂറ്റി നാൽപ്പത്തിരണ്ട് പോലീസുകാർ പിരിച്ചുവിടപ്പെട്ടു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ എനിക്കറിയാം.
ഒരാളുടെ പേരിൽ ഒരു ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിരിച്ചുവിടലാണോ?
ആ പോലീസുകാരുടെ, ഈ പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ വിവരങ്ങൾ, പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ പേര് വിവരങ്ങൾ, അവരുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, അവരെന്ത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ കൂടി പബ്ലിക് ഡൊമൈനിൽ വരട്ടെ.
ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ കേസ് വന്നാൽ കേസ് വന്നാൽ പിറ്റേ ദിവസം പിരിച്ചുവിടലാണോ അഭിലാഷേ? അഭില ആ.
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിരിച്ചുവിടപ്പെട്ട ഈ സംഭവം വന്നപ്പോഴാണല്ലോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിരിച്ചുവിടപ്പെട്ട പോലീസുകാർ, പിരിച്ചുവിട്ടു എന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്ന പോലീസുകാർ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്?